സൂത്രശാലിയായ കുറുക്കൻ. ഒരിടത്ത് ഒരു വലിയ കാട്ടിൽ ശക്തനും അഹങ്കാരിയുമായ ഒരു സിംഹം ജീവിച്ചിരുന്നു. അവനായിരുന്നു ആ കാട്ടിലെ രാജാവ്. ഒരു ദിവസം സിംഹത്തിനു വല്ലാതെ വിശന്നു. പക്ഷേ വേട്ടയാടാൻ അവന് മടിയായിരുന്നു. ഞാനാണ് ഈ കാടിന്റെ രാജാവ്. എല്ലാ മൃഗങ്ങളും എനിക്ക് ഭക്ഷണം കൊണ്ടുവരണം. സിംഹം ഗർജിച്ചു. അവന്റെ ശബ്ദം കേട്ട് കാട് വിറച്ചു. സിംഹത്തിന്റെ കൽപ്പന കേട്ട് മറ്റു മൃഗങ്ങളെല്ലാം പേടിച്ചുപോയി. നമ്മൾ എന്തു ചെയ്യും? ഒരു മുയൽ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് സൂത്രശാലിയായ ഒരു കുറുക്കൻ അതുവഴി വന്നത്. നിങ്ങൾ പേടിക്കേണ്ട, എനിക്കൊരു ഉപായമുണ്ട്, കുറുക്കൻ മൃഗങ്ങളോട് പറഞ്ഞു. അവൻ ധൈര്യത്തോടെ സിംഹത്തിന്റെ ഗുഹ ലക്ഷ്യമാക്കി നടന്നു. കുറുക്കൻ സിംഹത്തിന്റെ അടുത്തെത്തി പറഞ്ഞു, രാജാവേ, നമ്മുടെ കാട്ടിൽ അങ്ങയേക്കാൾ ശക്തനായ മറ്റൊരു രാജാവുണ്ട്. അവൻ ഒരു കിണറ്റിലാണ് താമസം. ഇതുകേട്ട് സിംഹത്തിന് ദേഷ്യം വന്നു. ആരാണവൻ? എന്നേക്കാൾ വലിയ രാജാവോ? എനിക്കവനെ ഇപ്പോൾ തന്നെ കാണണം. അവൻ അലറി. കുറുക്കൻ സിംഹത്തെ കാടിന്റെ നടുവിലുള്ള ഒരു വലിയ കിണറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവൻ ഇതിനകത്തുണ്ട് രാജാവേ, കുറുക്കൻ കിണറ്റിലേക്ക് ചൂണ്ടിപ്പറഞ്ഞു. സിംഹം കിണറ്റിലേക്കെത്തി നോക്കി. വെള്ളത്തിൽ അവൻ തന്റെ പ്രതിബിംബം കണ്ടു. അത് മറ്റൊരു സിംഹമാണെന്നവൻ തെറ്റിദ്ധരിച്ചു. സിംഹം പ്രതിബിംബത്തെ നോക്കി ഗർജിച്ചു. കിണറ്റിൽ നിന്ന് അതേ ശബ്ദം തിരിച്ചുവന്നു. കോപം സഹിക്കാനാവാതെ സിംഹം ആ പുതിയ രാജാവിനെ ആക്രമിക്കാനായി കിണറ്റിലേക്കെടുത്തു ചാടി. സിംഹം കിണറ്റിൽ അകപ്പെട്ടു. കുറുക്കൻ സന്തോഷത്തോടെ മറ്റു മൃഗങ്ങളുടെ അടുത്തേക്ക് ഓടിപ്പോയി. അവന്റെ സൂത്രം കൊണ്ട് കാട്ടിലെ എല്ലാവരും രക്ഷപ്പെട്ടു.